എല്ലാവർക്കും നമസ്കാരം. മിഥിലാപുരിയിലെ ജനക മഹാരാജാവിന് നാല് പെൺകുട്ടികളാണല്ലോ. സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി. സീതാദേവി വളർത്തുപുത്രിയാണെങ്കിൽ പോലും ജനക മഹാരാജാവിന്റെ പ്രിയപുത്രി സീത തന്നെയായിരുന്നു. സഹോദരിമാർക്കും സീതാദേവി പ്രാണതുല്യയായി. സീതാദേവിയെ വിവാഹം കഴിച്ചു രാമസ്വാമി. രാമന്റെ മറ്റ് സഹോദരന്മാർ ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർ. ലക്ഷ്മണൻ ഊർമിളയെയും ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും വിവാഹം കഴിച്ചു. അങ്ങനെ അയോധ്യയിലെത്തിയ അവരെ അയോധ്യാവാസികൾ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിച്ചു. ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടേയിരുന്നു. എല്ലാവരും സന്തുഷ്ടരാണ്. അപ്പോഴാണ് വിധിയുടെ വിളയാട്ടം പോലെ രാമസ്വാമിക്ക് പതിനാല് വർഷം വനവാസം അനുഷ്ഠിക്കേണ്ടത് വന്നത്. സീതാദേവി തൻ്റെ തൻ്റെ പത്നീധർമ്മം നിർവഹിക്കാനായിട്ട് രാമസ്വാമിയോടൊപ്പം വനവാസത്തിന് ഇറങ്ങി. ലക്ഷ്മണൻ തൻ്റെ സഹോദരധർമ്മം നിർവഹിക്കാനായിട്ട് രാമസ്വാമിയോട് ഗമിക്കാനായിട്ട് തയ്യാറായി. പക്ഷേ ഊർമിളയ്ക്കോ ഊർമിളയ്ക്ക് ഒത്തിരി വിഷമമായി. സീതാദേവി വനവാസമാണെങ്കിലും സ്വന്തം ഭർത്താവിനോടല്ലേ പോകുന്നത്. പക്ഷേ തനിക്കോ തനിക്ക് ലക്ഷ്മണനോട് പോണമെന്ന് ഊർമിള വാശി പിടിച്ചു. ലക്ഷ്മണൻ സമ്മതിച്ചില്ല. ലക്ഷ്മണൻ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കടമകൾ നിർവഹിക്കാൻ കഴിയില്ല. കാരണം രാമസ്വാമിയെ സേവിക്കാനാണ് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നത്. നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ സംരക്ഷിക്കേണ്ടതും കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കർത്തവ്യങ്ങൾ എനിക്ക് മനോഹരമായി നിർവഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഊർമിളെ, നീ എൻ്റെ അച്ഛനും അമ്മയെയും സേവിച്ച് ഇവിടെ കഴിയുക എന്ന് ലക്ഷ്മണൻ പറഞ്ഞു. ഊർമിളാദേവി ഒരുപാട് വേദനിച്ചു. എന്നാലും സ്വന്തം ഭർത്താവിന്റെ കടമകൾ നിർവഹിക്കാനല്ലേ, അതുകൊണ്ട് തന്നെ ഊർമിള അതിന് സമ്മതിച്ചു. അങ്ങനെ രാമനും ലക്ഷ്മണനും സീതാസമേതനായി വനവാസത്തിനായി പോയി. ദിവസങ്ങൾ കടന്നുപോയി. ലക്ഷ്മണന്റെ ഉറക്കമില്ലായ്മ, ഉറക്കമെഴിഞ്ഞിരുന്നാണ് ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തെയും പരിചരിക്കുന്നത്. ഇത് കണ്ട് ലക്ഷ്മണനും സീതാദേവിക്കും അതിയായ ദുഃഖം തോന്നി. നിദ്രാദേവിയെ അവർ ഉപാസിച്ചു. നിദ്രാദേവി ലക്ഷ്മണന്റെ മുന്നിൽ പ്രത്യക്ഷയായി. ലക്ഷ്മണനോട് ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? എനിക്ക് ഉറങ്ങാതിരിക്കാനുള്ള വരം മാത്രം നീ തന്നാ മതിയെന്ന് ലക്ഷ്മണൻ നിദ്രാദേവിയോട് പറഞ്ഞു. നിദ്രാദേവി പറഞ്ഞു, ഒരിക്കലും അത് സംഭവ്യമല്ല. കാരണം ഒരു ജീവ ആത്മാവ് ഉറങ്ങാതിരുന്നാൽ അവന് നാശം, അതായത് മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് ഉറങ്ങാതിരിക്കാനുള്ള ഒരു വരം എനിക്ക് നൽകാൻ കഴിയില്ല എന്ന് നിദ്രാദേവി ലക്ഷ്മണനോട് പറഞ്ഞു. നിന്റെ ഉറക്കം ഒരാൾ സ്വീകരിച്ചാൽ നിനക്ക് ഉറങ്ങാതിരിക്കാനുള്ള വരം ഞാൻ തരാമെന്ന് നിദ്രാദേവി അരുളി ചെയ്തു.
ലക്ഷ്മണസ്വാമി ഒരു സങ്കോചവും കൂടാതെ പറഞ്ഞു, എന്റെ പത്നിയായ ഊർമിള എന്റെ ഉറക്കം സ്വീകരിക്കുമെന്ന് പറഞ്ഞു. നിദ്രാദേവി തഥാസ്തു എന്ന് അരുൾ ചെയ്തിട്ട് ഊർമിളയുടെ അടുത്ത് പോയി. ഊർമിളയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഊർമിള വളരെ സന്തുഷ്ടയായിട്ട് തന്നെ തന്റെ ഭർത്താവിന്റെ ദൗത്യം ഏറ്റെടുത്തു. പതിനാല് വർഷം ഊർമിള നിദ്രയിലേക്ക് വഴുതി വീണു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ലക്ഷ്മണന് തന്റെ കടമകൾ മനോഹരമായി നിർവഹിക്കാൻ സാധിച്ചു. അതിന് ഒരു കാരണവുമുണ്ട്. രാവണന്റെ പുത്രനായ മേഘനാഥന് പതിനാല് വർഷം ഉറങ്ങാതിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നേ വധിക്കാൻ കഴിയൂ എന്നുള്ള വരം ലഭിച്ചിട്ടുണ്ട്. അത് ഊർമിള ഈ ഒരു വര ഈ ഒരു ഇത് ഏറ്റെടുത്തത് കൊണ്ട് മാത്രമാണ് ലക്ഷ്മണന് അങ്ങനെ വധിക്കാൻ കഴിഞ്ഞത്, മേഘനാഥനെ വധിക്കാൻ കഴിഞ്ഞത്. ഊർമിളയുടെ ത്യാഗമായിരുന്നു ആ വിജയത്തിനു പിന്നിൽ. സീതാദേവിയെ പോലെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ത്രീരത്നം തന്നെയാണ് ഊർമിള. തന്റെ സന്തോഷമെല്ലാം തന്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും ഭർത്താവിനും വേണ്ടി ത്യജിച്ച ഒരു സ്ത്രീരത്നം തന്നെയാണ് ഊർമിള ദേവി. ഇത്രയും വലിയ ത്യാഗം ചെയ്ത ഒരു വ്യക്തിത്വം രാമായണത്തിൽ എനിക്ക് തോന്നുന്നു വേറെ കാണില്ല എന്ന്. കാരണം ഒരുപാട് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണല്ലേ വിരഹവേദന. അത് സഹിച്ച ഒരു മഹതി, അതാണ് ഊർമിളാദേവി. ഊർമിളാദേവിയെ സീതാദേവിയോളം തന്നെ പ്രകീർത്തിക്കേണ്ടത് അനിവാര്യമാണ്. രാമസ്വാമി അയോധ്യയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഊർമിളയെ ചെന്ന് കണ്ടു. ഊർമിളയോട് തൊഴുകൈയോടെ രാമസ്വാമി പറഞ്ഞു, അവിടുന്ന് കാരണമാണ് എനിക്ക് എൻ്റെ കർത്തവ്യങ്ങൾ പൂർണ്ണമായി ചെയ്തു തീർക്കാൻ കഴിഞ്ഞത്. അവിടുത്തെ ത്യാഗം എന്നെന്നും എല്ലാവരും ഓർക്കപ്പെടട്ടെ. അവിടുന്ന് വളരെ വലിയൊരു ത്യാഗിയാണ്. അപ്പോൾ ഊർമിളാദേവി പറഞ്ഞു, അങ്ങ് ചെയ്ത പ്രവൃത്തികളും അങ്ങ് ചെയ്ത ത്യാഗത്തിനും മുന്നില് എൻ്റെ ത്യാഗം ഒന്നുമല്ല ഭഗവാനെ. അങ്ങ് അവതാരമൂർത്തിയാണ്, അങ്ങ് സാക്ഷാൽ ഭഗവാനാണ്. അങ്ങ് ചെയ്ത ത്യാഗത്തിന് മുന്നിൽ ഞാൻ ഒന്നുമല്ല. അങ്ങയ്ക്ക് എൻ്റെ കോടിക്കോടി പ്രണാമം. ഊർമിളയുടെ ഈ വാക്കുകൾ കേട്ട് രാമസ്വാമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നമ്മൾ ഓരോരുത്തരും രാമായണം മറിച്ചു നോക്കുമ്പോൾ, വായിക്കുമ്പോൾ ഊർമിള ദേവി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് കേട്ടോ. രാമസ്വാമി ഇത്രത്തോളം സപ്പോർട്ട് ചെയ്തതും അല്ലെങ്കിൽ ഇത്രത്തോളം ത്യാഗം സഹിച്ചതുമായിട്ടുള്ള ഒരു കഥാപാത്രം വേറെ കാണില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. എല്ലാവരും അവരുടെ ഭർത്താക്കന്മാരുമായിട്ട് ജീവിച്ചപ്പോൾ ഊർമിള പതിനാല് വർഷം തന്റെ ഭർത്താവിനെ വിട്ട് പിരിഞ്ഞാണ് ജീവിച്ചത്. ആ വേദന വേറൊരു സ്ത്രീക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നിരുന്നാലും പാതിവൃത്യ ധർമ്മത്തിലും സ്വപത്നീധർമ്മത്തിലും പ്രാധാന്യം കൽപ്പിച്ച ഊർമിള സാഹോദര്യ സ്നേഹത്തിലും മുൻപന്തിയിൽ തന്നെയാണ്. തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഊർമിള തന്റെ ജീവിതത്തിന്റെ പതിനാല് വർഷങ്ങൾ ത്യജിച്ചത്. അധികം അറിയപ്പെടാതെ പോയ ഊർമിളാദേവിയെ മനസ്സുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ഊർമിളാദേവിക്ക് ഒരു സ്ഥാനം രാമായണത്തിൽ ഉണ്ടെന്നുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് രാമസ്വാമിയുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ഇത്രയും പ്രാധാന്യം നൽകിയൊരു സ്ത്രീരത്നം വേറെ രാമായണത്തിൽ കാണില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് രാമായണത്തിലെ നായിക എന്ന് വിശേഷിപ്പിക്കാവുന്ന ഊർമിളാദേവി, വിശേഷിപ്പിക്കപ്പെടുന്ന ഊർമിളാദേവിയെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.